നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലത്ത് താരസംഘടനയിൽ പൊട്ടിത്തെറികൾക്ക് കാരണമായ മെമ്മറി കാർഡ് വിവാദത്തിൽ അന്വേഷണം നടത്താൻ അമ്മ ഇതിനായി അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു. 60 ദിവസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച ചേർന്ന പുതിയ ഭരണസമിതിയുടെ ആദ്യ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. നിർണായക തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ശ്വേതയുടെയും കൂട്ടരുടെയും നീക്കം. എല്ലാവരെയും ഒപ്പം നിർത്തുമെന്ന് സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മാധ്യമങ്ങളെ കണ്ട പ്രസിഡന്റ് ശ്വേത മേനോൻ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് മെമ്മറി കാർഡ് വിവാദത്തിൽ അന്വേഷണം ഉണ്ടാവുമെന്ന വാർത്ത പുറത്തു വന്നത്. കമ്മിറ്റി രൂപവൽക്കരിച്ച കാര്യമോ ആരൊക്കെയാണ് അംഗങ്ങളെന്നോ അന്വേഷണ കാലാവധിയോ തുറന്നു പറയാൻ ശ്വേത തയ്യാറായിരുന്നില്ല. അന്വേഷണം വേണമെന്ന് ആദ്യ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചിട്ടുണ്ടെന്നും മറ്റു കാര്യങ്ങൾ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നുമായിരുന്നു ശ്വേത അറിയിച്ചത്. സംഘടനാ തിരഞ്ഞെടുപ്പ് കാലത്ത് മെമ്മറി കാർഡ് വിവാദം അമ്മയെ പിടിച്ചുകുലുക്കിയതായ സംഭവമായിരുന്നു. അമ്മയിലെ വനിതാ അംഗങ്ങൾ തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത് ചിത്രീകരിച്ച മെമ്മറി കാർഡിന് എന്ത് സംഭവിച്ചു എന്നതിനെ ചൊല്ലിയായിരുന്നു വിവാദം. സംഭവത്തിൽ നിലവിലെ ജനറൽ സെക്രട്ടറി കുക്കു പരമേശ്വരനെതിരെ നടിമാരായ ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും രംഗത്തെത്തിയിരുന്നു. കുക്കു പരമേശ്വരന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നതെന്നും മെമ്മറി കാർഡിന്റെ ഉത്തരവാദിത്തം അവർക്കാണെന്നും അമ്മ തെരഞ്ഞെടുപ്പിനിടെ ആരോപണം ഉയർന്നിരുന്നു. പൊന്നമ്മ ബാബു അടക്കമുള്ള താരങ്ങളാണ് ആരോപണം ഉന്നയിച്ചത്. കുക്കു പരമേശ്വരൻ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ രംഗത്ത് വന്നതിന് പിന്നാലെയായിരുന്നു ആരോപണങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ വിഷയത്തിൽ അന്വേഷണം നടത്താനാണ് പുതിയ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം വിവാദങ്ങൾ വഴിയടങ്ങുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും അധിക്ഷേപിച്ചിട്ടുള്ള പരാമർശങ്ങളിൽ നടൻ വിനായകനെ തള്ളിയും അമ്മ രംഗത്ത് വന്നു. നടന്റെ പരാമർശങ്ങൾക്കെതിരെ ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അമർഷം രേഖപ്പെടുത്തി. മലയാള സിനിമയുടെ യശസ് അന്തർദേശീയ തലത്തിൽ ഉയർത്തിയ പത്മവിഭൂഷൺ ജേതാക്കളായ അടൂരിനെയും യേശുദാസിനെയും അപകീർത്തിപ്പെടുത്തുന്നതാണ് വിനായകന്റെ പരാമർശങ്ങളെന്ന് അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. യേശുദാസിനെതിരായ പോസ്റ്റിലെ അസഭ്യ പ്രയോഗങ്ങൾക്കെതിരെ നിരവധി പേർ പ്രതികരിച്ചപ്പോൾ വിനായകൻ മറ്റൊരു പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. ശരീരത്തിൽ ഒന്നും അസഭ്യമായില്ല എന്നിരിക്കെ സ്ത്രീകൾ ജീൻസോ ലെഗിൻസോ ഇടുന്നതിനെ അസഭ്യമായി ചിത്രീകരിച്ച യേശുദാസ് പറഞ്ഞത് അസഭ്യമല്ലേ എന്നാണ് നടൻ കുറിച്ചിരുന്നത്. ഇതിനെതിരെ ഗായകൻ ജി വേണുഗോപാലും ഗായകരുടെ സംഘടനയുമെല്ലാം പ്രതിഷേധവുമായി വന്നിരുന്നു. സിനിമാ കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ വിവാദ പരാമർശങ്ങളെയും വിനായകൻ വിമർശിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായി അധിക്ഷേപ പോസ്റ്റുകൾ ഇട്ടെന്ന പരാതിയിൽ ദിവസങ്ങൾക്ക് മുമ്പ് വിനായകനെ കൊച്ചി സൈബർ പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഫേസ്ബുക്കിൽ കവിത എഴുതിയതാണെന്ന വിശദീകരണമാണ് വിനായകൻ ഇതിന് നൽകിയത്. കേസെടുക്കാൻ വകുപ്പില്ലെന്ന് കണ്ടത് വിനായകനെ സൈബർ പോലീസ് വിട്ടയക്കുകയായിരുന്നു. 1.5 മണിക്കൂറാണ് വിനായകനെ സൈബർ പോലീസ് ചോദ്യം ചെയ്തത്.